ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അത് മാത്രമല്ല നിങ്ങളെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമൻറ്റും ചെയ്യണേ. അപ്പോൾ അധികമൊന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് അവസാനത്തെ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് ഭാഗമായിരിക്കും. അതായത് നമ്മളെ പെണ്ണിൻ്റെ അടുത്തും ചെക്കൻ്റെ അടുത്തും ആ ഒരു റെസ്റ്റോറൻറ്റിലത്തെ പെമ്പിളറാണെങ്കിൽ, പെമ്പിളറുള്ള ഒരു പെണ്ണാണെങ്കിൽ കുറേ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ടാവും. നമ്മളെ പെണ്ണ് അതെല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. പക്ഷേ നമ്മളെ ചെക്കനാണെങ്കിൽ അതുപോലെയല്ല, അവൻ അതെല്ലാം കേൾക്കുന്ന ടൈം ഇതെന്ത് ഭക്ഷണം അങ്ങനത്തെ ഒരു രീതിയായിരിക്കും. എന്നിട്ട് അവരാണെങ്കിൽ അത് ഓർഡർ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും വേണ്ടാന്ന്, നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ആ ഓർഡർ ചെയ്തോന്ന് പറയും. അവൾ യെസ് എന്ന് പറയുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ അവളെ നോക്കിയിട്ട് ഒരു ചിരി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ അർത്ഥം എന്നാ ഫസ്റ്റ് ഡേറ്റ് അല്ലേ, മടുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവൻ എല്ലാ ഫുഡിനും ഓക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. ഈ ഒരു ഫുഡെല്ലാം മുന്നിൽ വരുന്ന ടൈം നമ്മളെ പെണ്ണിൻ്റെ മുഖത്ത് ഭയങ്കര ഹാപ്പി. പക്ഷേ നമ്മളെ ചെക്കനാണെങ്കിൽ ഇതെല്ലാം തിന്നാൻ പറ്റുമോ, ഇത് തിന്നു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും അസുഖം വരുമോ, ഇതിങ്ങനെ ഹെൽത്തിന് നല്ലതായിരിക്കുമോ, അങ്ങനെ ഇങ്ങനെ 100 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതെല്ലാം ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും ഹാ ഹാ ഇതെല്ലാം അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് അവൾ ഓരോന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അവൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഇത് തിന്നാനേ തോന്നില്ല. പക്ഷെങ്കിൽ അവളെ മുന്നിൽ ഇത് ഇരുന്നിട്ട് എങ്ങനെയാ തിന്നാണ്ട് നിൽക്കുവാന്നെന്ന് വിചാരിച്ചിട്ട് അവനാണെങ്കിൽ ഇതാ ഇതുപോലെയെല്ലാം എടുത്തിട്ടായിരിക്കും തിന്ന് നോക്കുന്നുണ്ടാവുക. അവൻ്റെ മുഖം കണ്ടാൽ നമുക്ക് മനസ്സിലാകും അവനൊട്ടും ഇഷ്ടമായിട്ടില്ല. പക്ഷെങ്കിൽ അവനാണെങ്കിൽ എന്താ പറയുക, ഇഷ്ടമായ പോലത്തെ ഒരു മുഖഭാവം വെക്കാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ നടക്കുന്നുണ്ടാവൂല. ചെക്ക ഫുഡ് കഴിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ അവിടെയുള്ള ഫുഡിന്റെ ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ടാവുമായിരിക്കും. ചിലവര് അങ്ങനെയാണല്ലോ. എന്നിട്ട് അവനാണെങ്കിൽ നീ ഇതെന്തിനാ ഫോട്ടോ എടുക്കുന്നതെന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും ഇതെല്ലാം നമ്മളിങ്ങനെ സ്റ്റോറി ആക്കിയിട്ട് ഇടണം എന്ന് പറയും. നമ്മളെ ചെക്കനാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യലുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവൻ ഇതിലെല്ലാം ഭയങ്കര ഡൗട്ട്. എന്നിട്ട് അവളാണെങ്കിൽ ഈ ഒരു ഫിൽറ്ററിൽ ഏത് ഫിൽറ്ററാ സെലക്ട് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്ന ടൈം അവനിങ്ങനെ ഫിൽറ്ററിനെ കൊണ്ട് അറിയില്ല, ഒന്നിനെ കൊണ്ടും അറിവുണ്ടാവില്ലായിരിക്കും. ഇതെല്ലാം അവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. അവനാണെങ്കിൽ അവൾ ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നോക്കുന്നുണ്ടാവുമായിരിക്കും. അത് കാണുന്ന ടൈം അവനാണെങ്കിൽ ചോദിക്കും, ഞാൻ നിന്റെ ഫോട്ടോ എടുത്ത് തരട്ടെ എന്ന് ചോദിക്കുന്ന ടൈം അവളും ഭയങ്കര എക്സൈറ്റഡ് ആവുന്നുണ്ടാവുമായിരിക്കും. ഇവനാണെങ്കിൽ കുറേ ഫോട്ടോസ് എടുക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും കാണിക്ക് കാണിക്ക് ഞാൻ ഇങ്ങനെ നോക്കട്ടെ എന്നൊന്ന് പറഞ്ഞിട്ട് അവൻ നോക്കുന്ന ടൈമായിരിക്കും ആ ഒരു ഫോട്ടോ ഒന്ന് ഒട്ടും വൃത്തി ഉണ്ടാവില്ല, എല്ലാം ബ്ലറായിട്ടുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ പറയൂ ഈ പ്രാവശ്യം നീ നോക്കണം, അടുത്ത പ്രാവശ്യം നീ നോക്കിക്കോന്ന് പറയുന്ന ടൈം നമ്മളെ പെണ്ണിന്റെ മുഖമെല്ലാം മാറുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ വിചാരിക്കും മതിയെന്ന് വിചാരിച്ചിട്ട് കാണിക്കുന്ന ടൈം അവളെ മുഖം പിന്നെയും പാടുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കൻ എന്ത് ചെയ്യണം, അവൻ ഇതിലൊന്നും വലിയ അറിവില്ലല്ലോ. അവളാണെങ്കിൽ അതെല്ലാം ക്ഷമിച്ചിട്ട് നമുക്ക് രണ്ടാൾക്കും ഒപ്പരം ഫോട്ടോ എടുക്കാന്നെന്ന് പറയേ. ഇവനായിരിക്കും ഫസ്റ്റ് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ടാവുക. അവൾക്കറിയാം ഇവൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കൊളാകുമെന്ന് അറിയുന്നത് കൊണ്ട് അവളാണെങ്കിൽ പറയും നീ എടുക്കണ്ട ഞാൻ എടുക്കാന്നെന്ന് പറഞ്ഞിട്ട് അവളായിരിക്കും പിന്നെ എടുക്കുന്നുണ്ടാവുക. അങ്ങനെ ഫോട്ടോസിലാണെങ്കിൽ ഭയങ്കര ക്യൂട്ടായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പെണ്ണ് ഫിൽറ്റർ ഇടുന്നുണ്ടാവുമായിരിക്കും. ഏത് നമ്മളെ പൂച്ചേൻ്റെയും പട്ടീൻ്റെയും എല്ലാം വരുന്നില്ലേ അങ്ങനത്തെ ഫിൽറ്റർ. ഇവനാണെങ്കിൽ ഇതിനെ കൊണ്ട് വലിയ അറിവില്ലല്ലോ. അവനാണെങ്കിൽ പറയും എൻ്റെ മുഖത്തുനിന്ന് രണ്ടിങ്ങനെ ഉണ്ട പോലത്തെ എന്നെല്ലാം ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ എല്ലാം വിശദീകരിച്ചു കൊടുക്കും. അങ്ങനെ അവസാനം അവൾക്കിങ്ങനെ സ്റ്റോറി ഇടേണ്ടിയിട്ട് ഏതാ ഇടേണ്ടതെന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ അവസാനം എടുത്ത ഒരു കോഫീൻ്റെ ഫോട്ടോയിലെ അത് മാത്രം ഇട്ടോന്നൊന്നും പറയുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ ഭഗവാനെ അവൻ അതെങ്കിലും സെലക്ട് ചെയ്തില്ലോ എന്നുള്ളൊരു സന്തോഷത്തിലായിരിക്കും ഉണ്ടാവുക. ആന്റീൻ്റെ ഓഫീസിൽ നോക്കുന്നതാണെങ്കിൽ അവിടെയുള്ള രണ്ട് സ്റ്റാഫ്സ് ആണെങ്കിൽ ഇവർക്ക് 3 ദിവസം ലീവ് ഉണ്ടാവുമായിരിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതായിരിക്കും. ഒരാളാണെങ്കിൽ പറയും ഈ ഒരു ലീവിന് ഞാൻ എൻ്റെ ഭാര്യേനെയും കൂട്ടിയിട്ട് ഇങ്ങനെ പുറത്തു പോകാൻ പോകുന്നതെന്നൊക്കെ പറയുന്ന ടൈമായിരിക്കും അവിടത്തേക്ക് നമ്മളെ ഹാന വരുന്നുണ്ടാവുക. ഹാന വന്ന പാടി ഇവരാണെങ്കിൽ ഈ ഒരു ലീവിൻ്റെ കാര്യം പറഞ്ഞിട്ട് നീ ആണെങ്കിൽ ഇങ്ങനെ ആ ഒരു ആൻറ്റീനെയും കൂട്ടിയിട്ട് എവിടെയെങ്കിലും ഔട്ടിങ്ങിന് പോയിക്കോ, അത് അവൾക്ക് ഭയങ്കര ഹാപ്പി കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഈ ഒരു പെണ്ണാണെങ്കിൽ അവളെ ഒരു കൊളീഗിലെ ആ ഒരു കൊളീഗിനോട് പറയും നീ നിന്റെ ഭാര്യേനെയും കൂട്ടിയിട്ട് എവിടെയെങ്കിലും പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു സർപ്രൈസലായിട്ട് പോയിക്കോ, അതായത് കുറച്ച് സർപ്രൈസിങ് എല്ലാം കൊടുത്തിട്ട് നമ്മൾ വേറെ സ്ഥലത്താണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പോകൂലേ, അങ്ങനെ പോയിക്കോ, അതാകുമ്പോൾ പെൺപിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടാവും. ഇതെല്ലാം നമ്മളെ ഹാനം കേട്ടോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈമായിരിക്കും നമ്മളെ ആൻറ്റി ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. ആൻറ്റി ആണെങ്കിൽ കാര്യമായിട്ട് എന്തല്ലോ ഹാനിനോട് സംസാരിക്കാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഫോണിൽ എന്തോ കാര്യമായിട്ട് നോക്കുന്നായിരിക്കും. ആൻറ്റിക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് നീ ഇങ്ങനെ തിരക്കിലാണോ എന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ ഏയ് എനിക്കൊരു തിരക്കൂല എന്ന് പറയേ. ഇതേ ടൈമായിരിക്കും ആന്റിയുടെ മുഖത്താണെങ്കിൽ ഒരു ഷോക്ക് വരുന്നുണ്ടാവുക. സംഭവം എന്നാ നമ്മളെ പെണ്ണാണെങ്കിൽ സ്റ്റോറി ഇട്ടില്ലേ, സ്റ്റോറിയിൽ 2 കപ്പാണല്ലോ ഉള്ളത്. ആന്റീനോട് എന്തോ ഒരു ഉടായ്പ പറഞ്ഞിട്ടായിരിക്കും അവള് പുറത്ത് ചാടിയിട്ടുണ്ടാവുക. ഇപ്പൊ 2 കപ്പിന്റെ ഫോട്ടോ എല്ലാം കാണുന്ന ടൈം ആന്റിക്ക് എന്തായാലും ഡൗട്ട് അടിക്കുമല്ലോ. ആ ഒരു കാര്യം ഹാനിനോട് പറയുന്ന ടൈം ഹാനാണെങ്കിൽ ആലോചിക്കും, ഓ my God, ഇന്ന് ആ ഒരു ഗു ആണെങ്കിൽ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണല്ലോ പുറത്തു പോയത്, ഇനി ഇവനായിട്ടും ആ ഒരു ഡാനുമായിട്ടായിരിക്കും ഇങ്ങനെ ഡേറ്റിങ്ങിന് പോകുന്നതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നിങ്ങൾ ആന്റീനോട് പറയാൻ പറ്റൂലല്ലോ. ആന്റിക്കാണെങ്കിൽ അവരെ രണ്ടാളും റിലേഷൻഷിപ്പ് ഇഷ്ടേ അല്ല. ആന്റെ കളി കണ്ടിട്ട് ആന്റിക്ക് ഡൗട്ട് അടിക്കുന്നുണ്ടാവുമായിരിക്കും. ആന്റി ആണെങ്കിൽ പറയും നിനക്കൊന്നും എൻ്റെ അടുത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റൂല, കുഴപ്പമില്ല, ഞാൻ അവളെ തന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഡേ പെണ്ണിനെ വിളിക്കുന്നുണ്ടാവുമായിരിക്കും. ഡേ ആണെങ്കിൽ ഇവളെ കോള് കാണുന്ന ടൈമിൽ ടെൻഷൻ ആവുന്നുണ്ടാവുമായിരിക്കും. ആന്റി വിളിച്ചിട്ടാണെങ്കിൽ പറയും ഇപ്പൊ ഒരു കോഫി ഷോപ്പിലല്ലേ ഉള്ളത്, ഞാൻ ഇവിടെ തന്നെയുണ്ട്, വേഗം പുറത്തേക്ക് വാന്നെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ഇത് കേട്ടപാട് മറങ്ങി നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ ഗൂന്റെ ഫോണിലേക്കാണെങ്കിൽ ഹാന മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ടാവുമായിരിക്കും ഇങ്ങനെ ആന്റി ആണെങ്കിൽ ട്രിക്ക് എടുക്കുന്നതാണ്, അവൾ എൻ്റെ കൂടെയുള്ളത്, നിങ്ങൾ വിശ്വസിക്കേ വേണ്ടെന്നു പറഞ്ഞിട്ട് നമ്മൾ ഡേ ആണെങ്കിൽ ഗൂനോട് ആന്റി അറിഞ്ഞ് ആന്റി ഇവിടെ എവിടെയുണ്ട്, ഇനി നമ്മൾ എന്നാ ചെയ്യുമെന്ന് ചോദിക്കുന്ന ടൈം ഗൂ ആണെങ്കിൽ മെസ്സേജ് കാണിച്ചു കൊടുക്കും. അത് കാണുന്ന ടൈമായിരിക്കും നമ്മളെ പെണ്ണിന് കുറച്ച് ആശ്വാസമായിട്ട് എന്തല്ലോ ഉടായി പളക്കിയിട്ട് ആ ഒരു കോള് കട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷേങ്കിൽ ആന്റിക്കാണെങ്കിൽ നല്ല ഡൗട്ട് ഉണ്ട് നമ്മളെ ഹാന.
ആന്റി ആണെങ്കിൽ ഹാനിനോട് അവന്റെ ഫോണ് കാണിക്കാൻ പറയുക. ഹാൻ ആണെങ്കിൽ ആ എടുത്തു എന്നുള്ള രീതിയിൽ കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. നോക്കുമ്പോ എന്നാ അവനാണെങ്കിൽ ഗോ ആയിട്ടുള്ള മൊത്തം ചാറ്റ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാവുമായിരിക്കും. ആന്റി ആണെങ്കിൽ ഡൗട്ട് അടിച്ച് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പിന്നെ ഉഡായിപ്പിന്റെ കാര്യത്തിൽ നമ്മൾ ആ ഹാനിനെ കഴിച്ചിട്ടേ ആളുള്ളൂ എന്ന് ഞാൻ എപ്പം പറയുന്നില്ലേ, അതുപോലെ തന്നെ ഹാൻ ആണെങ്കിൽ ഉഡായിപ്പ് ഇളക്കിയിട്ട് നൈസായിട്ട് മുങ്ങുന്നുണ്ടോ. നമ്മളെ പെണ്ണിനോട് ആന്റിനെ ഹൈഡ് ആക്കിയിട്ട് ആ ഒരു സ്റ്റോറി ഇടാൻ മറന്നു പോയതായിരിക്കും. അവളാണെങ്കിൽ നമ്മളെ ഗുവിനോട് പറയും, ഞാൻ ഇങ്ങനെ ആന്റിനെ ഹൈഡ് ആക്കിയിട്ട് ഒന്നും കൂടി നമ്മളാ ഒരു പോസ്റ്റിലെ അത് പോസ്റ്റ് ചെയ്യാന്ന് പറയുക. അങ്ങനെ ഇവക്കാണെങ്കിൽ ഹൈഡ് ആക്കാൻ കുറേ പേരുണ്ടാവുമായിരിക്കും. ആരെല്ലാം ഹൈഡ് ആക്കേണ്ടതെന്ന് തിരിയുന്നുണ്ടാവില്ല. ഇവളാണെങ്കിൽ കുറേ കൺഫ്യൂഷനിലായിട്ട് ആരെല്ലോ ഹൈഡ് ആക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ ഇവക്ക് വേണ്ടിയിട്ട് പുതുതായിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ടാവും. അതിലാണെങ്കിൽ ഇവരെ മാത്രം ഫോട്ടോസ് ഇടാനോ ഇവരെ കാര്യങ്ങൾ മാത്രം ചെയ്യേണ്ടിയിട്ടായിരിക്കും. നമ്മളെ പെണ്ണിനാണെങ്കിൽ ഇവൻ ഇങ്ങനത്തെ ഒരു സംഭവം ആക്കി കൊടുത്തത് കൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും നമ്മളെ ഫോട്ടോ ഇതിൽ ഇട്ടുകൂടെ എന്ന്. അവനാണെങ്കിൽ ഇപ്പം നിനക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും നിനക്ക് ചെയ്യാന്നെന്ന് പറയും. അവളാണെങ്കിൽ അവളെ പുതിയ അക്കൗണ്ടിൽ പോസ്റ്റ് ഇടുന്നുണ്ടാവുമായിരിക്കും. അതാണെങ്കിൽ നമ്മളെ ചെക്കനോട് നോക്കാൻ പറയുന്നുണ്ടാവുമായിരിക്കും. അതിലാണെങ്കിൽ അവൾ പറയുന്നുണ്ടാവുക, അതായത് ഈ ഒരു കോഫിയും നീയും ഭയങ്കര സ്വീറ്റ് ആണെന്നായിരിക്കും. ഇത് കാണുന്ന ടൈം അവനാണെങ്കിൽ അവളെ തന്നെ നോക്കും. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, എനിക്ക് നാണം വരുന്നു പോവായിരുന്നു. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് നമ്മൾ ഇത്ര കാലം വിചാരിച്ചൊരു സംഭവം ചെയ്യാ പോകുന്നതാണ്. അങ്ങനെ ഉമ്മ വെക്കാൻ നോക്കുന്ന ടൈം എപ്പത്തെ പോലെ തന്നെയും അവളാണെങ്കിൽ കൈ തട്ടിപ്പോയിട്ട് ആ ഒരു ഉമ്മയാണെങ്കിൽ ഫ്ലോപ്പ് ആകുന്നുണ്ടാവുമായിരിക്കും. ഞാൻ പറയണ്ടല്ലോ, ഇവരെ കാര്യം എനിക്കൊന്നും പറയാൻ പറ്റൂല. ഇനി ഇവർ ഈ ഒരു എപ്പിസോഡ് തീർന്നതിനെയും കാട്ടി മുന്നേ ഒരു ഉമ്മയെങ്കിലും വെക്കുക നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കൽ കമന്റ് ചെയ്യണേ. അങ്ങനെ അവളാണെങ്കിൽ പറയും, ഞാൻ നിനക്ക് പുതിയൊരു കോട്ട് വാങ്ങിത്തരാമെന്ന് പറയും. അവനാണെങ്കിൽ ഓക്കെ എന്നൊന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടിയിട്ട് ഷോപ്പിലേക്ക് പോകും. ഇടിയിലെ പെണ്ണുങ്ങൾ ഒരു ഷർട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ഇവന് ടേസ്റ്റ് ഇല്ലാത്ത ഷർട്ടേ ആയിരിക്കുമല്ലേ. ഇവനാണെങ്കിൽ അത് കണ്ടപാട് നമ്മളെ പെണ്ണിനെ നോക്കുന്നുണ്ടാവുമായിരിക്കും. പെണ്ണിന്റെ എക്സ്പ്രഷൻ ഇതാ ഇതുപോലെ ആയിരിക്കും. ഇവനാണെങ്കിൽ ഇത് ഇടണോ വേണ്ടതെന്ന് തിരിയുന്നുണ്ടാവില്ല. പക്ഷേ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലല്ലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് മൂപ്പർ പോയിട്ട് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ടുള്ള കോലം ഇതാ ഇതുപോലെ ആയിരിക്കും. എനിക്ക് ഈ ഒരു സീന് കണ്ടിട്ട് ചിരിച്ച് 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 ഞാൻ ശരിക്കും ചത്തിനോ കോലം നോക്കിയ. എന്നിട്ടും അവനാണെങ്കിൽ പുറത്തേക്ക് വരുന്ന ടൈം അവിടെയുള്ള സെയിൽസ് ഗേളിലെ അവളാണെങ്കിൽ പറയും അടിപൊളിയാണ്, ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പുകഴ്ത്തുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ കൊണൂലെന്നൊന്നും പറയാനും പറ്റൂല, അവക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെട്ടിട്ടും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരവസ്ഥയായിരിക്കും. നിങ്ങൾ തന്നെ നോക്കി അവന്റെ കോലോ. അങ്ങനെ നമ്മളെ ചെക്കിനാണെങ്കിൽ വേറൊരു സ്യൂട്ട്സും കൂടി നോക്കണ്ടിട്ട് പോകുന്നുണ്ട് അവർക്ക്. അവനാണെങ്കിൽ ആ ഒരു വാങ്ങിയ ഡ്രസ്സ് ട്രൈ ചെയ്യാൻ പോകുന്ന ടൈം അവിടെയുള്ള സെയിൽസ് ഗേൾ ഉണ്ടാവില്ലേ, അവരാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് പറയും, നിങ്ങളിങ്ങനെ റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ആണോ, നിങ്ങളെ ബോസാണോ ഇങ്ങനെ അകത്ത് പോയത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അവർക്ക് നമ്മളെ പെണ്ണിന് അത് കുറച്ച് അൺകംഫർട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അവർക്ക്. പക്ഷെ അവളാണെങ്കിൽ അത് പറയുന്നുണ്ടാവില്ല. നമ്മളെ ചെക്കിനാണെങ്കിൽ ആ ഒരു ഡ്രസ്സെല്ലാം ഇട്ടതിന് ശേഷം പുറത്ത് വരുന്ന ടൈം നമ്മളെ പെണ്ണിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവളെ കോട്ടിതാ ഇതുപോലെ ഊരിയിട്ട് അവളെ മുടിയെല്ലാം അഴിച്ചു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളെ കൈ ഇതാ ഇതുപോലെ പിടിക്കുന്ന ടൈമായിരിക്കും അവിടെ നിൽക്കുന്ന സെയിൽസിന് നിൽക്കുന്ന പെൺപിള്ളേരില്ലേ, അവർക്കാണെങ്കിൽ ഇവർ കപ്പിളാന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ടാവുക. ഈ ഒരു സംഭവം ഇവൻ മനഃപൂർവ്വം ചെയ്തതായിരിക്കും. കാരണം ഇവർ നമ്മളെ പെണ്ണിനോട് സംസാരിക്കുന്നത് നമ്മളെ ചെക്കൻ അകത്തുനിന്ന് കേട്ടിട്ടുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിന്റെ അവസ്ഥ നമ്മളെ ചെക്കന് മനസ്സിലായിട്ട് അവനെന്താ പറയാ, അവരെ മുന്നിൽ കുറച്ച് ഷോ ഇറക്കേണ്ടിട്ടായിരിക്കും നമ്മളെ പെണ്ണിന്റെ കൈ പിടിച്ചിട്ട് പോകുന്നുണ്ടാവുക. ഇവര് പുറത്തേക്ക് പോകുന്ന ടൈമും അവരാണെങ്കിൽ ഇവരെ തന്നെ നോക്കുന്നുണ്ടാവുമായിരിക്കും. ഇവനാണെങ്കിൽ അവളെ കൈയെല്ലാം പിടിക്കുന്ന ടൈം അവൾക്ക് ഭയങ്കര ഹാപ്പിയാവും. കാരണം അവളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരെങ്കിലും ഒരാളുണ്ടല്ലോ. അപ്പൊ അവളാണെങ്കിൽ ഹൈ ഹീൽസ് ആണല്ലോ ഇട്ടത്, അതുകൊണ്ട് മൂപ്പറ കാല് മുറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അത് നമ്മളെ ഗൂ ശ്രദ്ധിച്ചിട്ട് അവളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇവൻ എവിടത്തേക്കോ പോകുന്നുണ്ടാവുമായിരിക്കും. ഇവൻ പോകുന്ന ടൈം നമ്മളെ പെണ്ണിന്റെ മനസ്സിൽ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടാവുമായിരിക്കും. ഫസ്റ്റ് എക്സ്പെക്ടേഷൻ ഇതാ ഇതുപോലെ ആയിരിക്കും. എന്നിട്ട് അവൾ പിന്നെയും ആലോചിക്കും, ഇനി ഇതുപോലെ ആയിരിക്കുമോ, അല്ലെങ്കിൽ അവൻ എല്ലാവരും മുന്നിൽ എൻ്റെ കാലിനിങ്ങനെ ഷൂ ഇട്ട് തരുമോ, അത് കാണുന്ന ടൈം എല്ലാവരും നമ്മളെന്താ പറയുക, നമ്മളിൽ ഭയങ്കര ഇംപ്രസ്ഡ് ആവുക, അങ്ങനെ ഓരോന്ന് തിങ്കാക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മളെ ചെക്കനാണെങ്കിൽ വീട്ടിൽ നിന്നിരുന്ന സ്ലിപ്പേഴ്സില്ലേ അതും വാങ്ങിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അത് കണക്ക് സൈസ് ആണെങ്കിൽ എന്താ, ഇവളെയും കാട്ടി ഡബിൾ സൈസിലെ സ്ലിപ്പേഴ്സും വാങ്ങിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഇവക്ക് വേറെ ഒന്നും പറയാൻ പറ്റൂലല്ലോ. ഇവൾ ഇതിട്ടിട്ട് നടക്കുന്ന ടൈം ചുറ്റുമുള്ള എല്ലാവരും അവളെ തന്നെ ഇതാ ഇതുപോലെ നോക്കുന്നുണ്ടാവും. രണ്ടാളും കൂടിയിട്ട് രാത്രി വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. അപ്പൊ നമ്മളെ പെണ്ണിന്റെ മനസ്സിൽ മൊത്തം ഇത്ര ദിവസം കൊടുക്കാൻ പറ്റാത്ത ആ ഒരു ഉമ്മേനെ കൊണ്ടായിരിക്കും നമ്മളെ ചെക്കൻ്റെ മൈൻഡിലും അത് തന്നെയായിരിക്കും. അവളാണെങ്കിൽ വിചാരിക്കും ഇനി അവൻ തരൂന്ന് വിചാരിച്ചിട്ട് കാത്തു നിന്നിട്ട് ഒരു കാര്യമില്ല, അത് നടക്കാനേ പോകുന്നില്ല, ഞാൻ തന്നെ കൊടുക്കാന്നെന്ന് വിചാരിച്ചിട്ട് അവൾ കൊടുക്കാൻ നിൽക്കുന്ന അതേ ടൈമായിരിക്കും അവനും കൊടുക്കുന്നുണ്ടാവുക. രണ്ടിൻ്റെ മൂക്കുവാണെങ്കിൽ ഒപ്പര അടിക്കുന്നുണ്ടാവും. അവർക്ക് ആ ഒരു ഉമ്മയും ഫ്ലോപ്പ് ആവും. ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ ഒരു എപ്പിസോഡിലും ഈ ഒരു ഡ്രാമയിലെ ഒരു ഉമ്മ കാണാൻ പറ്റുമോ നമുക്കറിയില്ല, കണ്ടാൽ നമ്മളെ ഭാഗ്യം. കുറച്ച് ലേറ്റ് ആയിപ്പോയി. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. എപ്പിസോഡിന്റെ തുടക്കത്തിലേ പറയണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ എന്നോട് വിട്ടുപോയി, തിരക്ക് പിടിച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പൊ എല്ലാവരും ഹാപ്പിയിലും സമാധാനത്തിലും ഒക്കെ ഇരിക്കാൻ ഞാൻ എൻ്റെ മനസ്സ് തൊട്ടിട്ട് പ്രാർത്ഥിക്കാട്ടോ. ആക്കും നല്ലോണം മുട്ടിയത് കൊണ്ട് തന്നെ വേദനിക്കുന്നുണ്ട് അവർക്ക്. അവളാണെങ്കിൽ പോകാൻ നിൽക്കുന്ന ടൈം അവനാണെങ്കിൽ പിന്നെയും അവളെ ഇതാ ഇതുപോലെ പിടിച്ചു വെച്ചിട്ട് അവളെ നെറ്റിക്കുമ്മ കൊടുക്കുന്നുണ്ട് അവർക്ക്. പക്ഷേ നമ്മളെ പെണ്ണിൻ്റെ വിചാരം ചുണ്ടിനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവളെ എക്സ്പ്രഷൻ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അവളാണെങ്കിൽ ഓ my God, നാണം കെട്ട് നാണം കെട്ട്, ഇനി ഞാൻ എന്നാ ചെയ്യുമെന്ന് വിചാരിക്കുന്ന അതേ ടൈം ഗൂൻ്റെ മൈൻഡിൽ എന്നായിരിക്കും, ഇനി അവക്ക് ഇവിടെ ആയിരിക്കും ഉമ്മ വേണ്ടി വരിക, ഞാൻ അത് കൊടുക്കുന്നത് മോശമാണോ, അങ്ങനെ ആയിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. അപ്പൊ അവനാണെങ്കിൽ ചോദിക്കുന്നുണ്ട് നിനക്ക് എവിടെയാ ഉമ്മ വേണ്ടേന്ന്. അവളാണെങ്കിൽ ചുണ്ട് തൊട്ട് കാണിച്ചു കൊടുക്കാൻ നിൽക്കുന്ന ടൈം അവനാണെങ്കിൽ കയ്യിലുമ്മ കൊടുക്കും. അവന്റെ കഥ എനിക്കൊന്നും പറയാനില്ല, മണ്ടെന്ന് വെച്ച് മരം മണ്ടൻ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അവളാണെങ്കിൽ വേറൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവരവിടുന്ന് വേറെ പിരിയും. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവരവിടുന്ന് വേറെ പിരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാളും രണ്ടാളും വഴിക്കായൊരു ടൈം പോകും.
അതായിരിക്കും നല്ലത്. എന്നെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മണ്ടത്തരങ്ങൾ മാത്രം നമുക്ക് കണ്ടിട്ട് ചിരിക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. ഓനാണെങ്കിൽ ഭയങ്കര റിഗ്രറ്റ് ഉണ്ടാവും എനിക്ക്, എന്തുകൊണ്ട് ഉമ്മ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാലല്ലേ എനിക്ക് റെക്കോർഡ് ചെയ്യുമ്പോൾ ചിരി സഹിക്കാൻ പറ്റുന്നില്ല. മാക്സിമം കൺട്രോൾ ചെയ്തിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ഇവനാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് അവൻ്റെ ടെഡി ബിയറിനോട് ഈ ഒരു ഉമ്മ കൊടുത്തിട്ട് ട്രൈ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ രോമം മൊത്തം ഇതിൻ്റെ വായിൽ വീകുന്നുണ്ടാവുമായിരിക്കും. ഇത് കണ്ടിട്ടായിരിക്കും നമ്മളെ കുരിപ്പ് ഹാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവനിത് കാണുമ്പോൾ അവസ്ഥ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഹാനാണെങ്കിൽ ഒരാളെ കളിയാക്കാൻ കിട്ടുന്ന ഒരവസരം വെറുതെ വിടുന്നുണ്ടാവില്ല. ഹാനെ കണ്ടപാട് ഗോനാണെങ്കിൽ ജീവിതം മടുത്തിട്ടുണ്ടാവുമായിരിക്കും. കാരണം ഇവന്റെ കളിയാക്കല് കേൾക്കണല്ലോ. ഇനി പ്രതീക്ഷ പോലെ തന്നെ ഹാൻ ആണെങ്കിൽ ഗൂനെ കളിയാക്കി കൊല്ലുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഗൂനാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം ഹാൻ ആണെങ്കിൽ എന്നാണ് ഇന്ന് സംഭവിച്ചത് അങ്ങനെ ഇങ്ങനെ 100 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മളെ ഗു ആണെങ്കിൽ കമ എന്നുള്ളൊരു അക്ഷരം മിണ്ടൂലേ. അതേ ടൈം ഹാൻ ആണെങ്കിൽ നമ്മളെ ഗൂനോട് പറയും, നിനക്കൊരു കാര്യം അറിയാം, നിനക്ക് വേണമെങ്കിൽ ആ ഒരു ഡേയിനെ സെറ്റാക്കാം. പക്ഷേ അവളെ ആൻറ്റി, അതായത് നമ്മളെ ഈബനെ കൊണ്ടെന്നെ പറഞ്ഞത്, അവളെ ആൻറ്റി ഒരിക്കലും ഈ ഒരു കാര്യത്തിന് സമ്മതിക്കൂല. കാരണം നിന്റെ ക്യാരക്ടർ തന്നെ, നീ നിന്റെ ക്യാരക്ടർ മാറ്റണം, അതിനുശേഷം നീ എത്രത്തോളം ഡേയിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആൻറ്റിന്റെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കണം, എന്നാലും മാത്രമേ നിന്റെ പ്രണയം സക്സസ് ആവൂ എന്നൊക്കെ നമ്മളെ ഹാന് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് അവർക്ക്. പക്ഷേ നമ്മളെ ഗൂന്റെ പ്രശ്നം ഇപ്പൊ ഇതൊന്നും ആയിരിക്കൂല. അവനാണെങ്കിൽ നമ്മളെ പെണ്ണിന് ഉമ്മ കൊടുക്കണം, പക്ഷേ അതെങ്ങനെയാണെന്ന് അറിയില്ല. ആ ഒരു കാര്യം ഹാനിനോട് ചോദിക്കുന്ന ടൈം ഹാൻ ആണെങ്കിൽ പറയും, അത് ഞാൻ എങ്ങനെ നിന്നെ പഠിപ്പിച്ചു തരുക, അതെനിക്ക് പഠിപ്പിച്ചു തരാൻ പറ്റൂല എന്ന് പറയും. നമ്മളെ ഗു ആണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അവിടെ നിന്ന് എണീച്ചിട്ട് പോകും. ടൈം ഹാൻ ആണെങ്കിൽ പറയും, നിനക്കൊരു സത്യം അറിയാം, നിനക്ക് ഭയങ്കര വായി നാറ്റാന്ന് പറയും. ഗു ആണെങ്കിൽ ശരിക്കും അങ്ങനെയാണോ എന്ന് നോക്കുന്നുണ്ടാവുമായിരിക്കും. നോക്കുന്ന ടൈം നമ്മളെ ഹാന് വെറുതെ കളിയാക്കിയതായിരിക്കും. അവനാണെങ്കിൽ ഗൂനെ വിളിച്ചിട്ടാണെങ്കിൽ പറയും, നിനക്കൊരു സത്യം അറിയാം, നീ ഇങ്ങനെ പ്രണയിക്കുന്ന ടൈം ഭയങ്കര ക്യൂട്ടാണെന്ന് പറഞ്ഞിട്ട് ഗൂനെ പിടിച്ചിട്ട് അവിടെ ഇരിപ്പിക്കുന്നുണ്ടാവും. ഹാൻ ആണെങ്കിൽ ഗൂനെ എന്തെല്ലോ ഉപദേശിക്കുന്നുണ്ടാവുമായിരിക്കും. ഗൂനാണെങ്കിൽ എന്തെല്ലോ മനസ്സിലായിന്, പക്ഷെങ്കിൽ എന്തെല്ലോ മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മളെ ഡേയും മാമാങ്ങിലെ അവര് രണ്ടാളും പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അവിടത്തേക്കാണെങ്കിൽ ഇവരെ കോർഡിനേറ്റർ ആയിട്ടുള്ള ആ ഒരു മനുഷ്യനും സ്റ്റേജ് കൺട്രോൾ ചെയ്യുന്ന ഒരു ആളുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരാളും വരുന്നുണ്ടാവുമായിരിക്കും. ഇയാളാണെങ്കിൽ ഒരു എന്താ പറയാ ഭയങ്കര പട്ടിഷോ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരാളായിരിക്കും. ലോക ആറ്റിറ്റ്യൂഡ് ആയിരിക്കും. അയാൾക്കാണെങ്കിൽ നമ്മളെ മാമാങ്ങ മാത്രമേ വലുതായിട്ട് തോന്നുന്നുണ്ടാവുള്ളേ. നമ്മളെ ഡേ ആണെങ്കിൽ ഒരു ഹാൻഡ് ഷേക്ക് കൊടുത്തിട്ട് വരെ അയാളാണെങ്കിൽ വാങ്ങുന്നുണ്ടാവില്ല, അത്രയ്ക്ക് ആറ്റിറ്റ്യൂഡ് ആയിരിക്കും. അയാളാണെങ്കിൽ നമ്മളെ ഡേയിനോട് പറയും, ഈ ഒരു മാമാങ്ങിന്റെ ഡാൻസ് മാത്രമേ ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ളത്, നിന്റേത് അങ്ങനെയല്ല, നിന്റെ ഡാൻസ് കാണാൻ വലിയ രസമൊന്നുമില്ല, അഥവാ എനിക്കാ ഒരു ഡാൻസ് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിന്നെ ഇങ്ങനെ സ്റ്റേജിൽ കേറ്റൂല എന്ന് പറയുന്നുണ്ടാവും.
അതേ ടൈം ഈ ഒരു മാങ്ങും ഈ ഒരു കോർഡിനേറ്ററിലെ അയാൾ രണ്ടാളും ബെഗ് ചെയ്തിട്ടായിരിക്കും ഇയാളാണെങ്കിൽ ഹാ നീ കുറച്ചും കൂടി റിഹേഴ്സൽ ചെയ്, ആ ഒരു റിഹേഴ്സൽ ഓക്കെ ആണെങ്കിൽ മാത്രമേ നിന്നെ കേറ്റൂ എന്ന് പറയുന്നുണ്ടാവുള്ളൂ. ഇതെല്ലാം കേൾക്കുന്നവരെ നമ്മളെ ഡേക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ അവൾ മാക്സിമം കൺട്രോൾ ചെയ്യും. കാരണം ഇയാളടുത്ത് ദേഷ്യം പിടിച്ചിട്ട് ഇയാൾ not okay എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പെണ്ണിനെ സ്റ്റേജിൽ കയറാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ പോകുന്ന ടൈം ഇവർ രണ്ടാളും പ്രാക്ടീസ് ചെയ്യും. ഈ ടൈം ഗു ആണെങ്കിൽ വിളിച്ചിട്ട് നമുക്ക് രാത്രി കാണാമെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മളെ പെണ്ണാണെങ്കിൽ പറയും വേറെ പരിപാടിയുണ്ട്, അതുകൊണ്ട് എന്തായാലും വരാൻ പറ്റില്ല, കുറച്ച് അർജന്റ് ആയിട്ടുള്ള കാര്യമാണെന്ന് പറയേ. അവനാണെങ്കിൽ പറയും ഞാൻ ഇങ്ങനെ ബിസിനസ് ട്രിപ്പിന് പോകുന്നതാണ്, പിന്നെ നമുക്ക് ഇപ്പൊ ഒന്നും കാണാൻ പറ്റൂല എന്നൊന്ന് പറയുന്ന ടൈമും അവളാണെങ്കിൽ എന്നാ പിന്നെ ബിസിനസ് ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാന്നായിരിക്കും പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ മാമാങ് സൈഡിലുള്ളത് കൊണ്ട് തന്നെ ഇവക്കാണെങ്കിൽ അധികം ഒന്നും പറയാൻ പറ്റാണ്ട് ആ ഒരു കോള് കട്ട് ചെയ്യേ. അപ്പൊ മാമാങ് ആണെങ്കിൽ ചോദിക്കും നിനക്കെന്നാ രാത്രി എന്തെങ്കിലും പരിപാടി ഉണ്ട്, കുഴപ്പമില്ല നീ ഇങ്ങനെ പോയിക്കോ, നമുക്ക് അടുത്ത ദിവസം തൊട്ടിട്ട് നല്ലോണം പ്രാക്ടീസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഡേനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഡേക്കും ഭയങ്കര സന്തോഷമാവും. കാരണം അത്ര നേരം ആ ഒരു എന്താ പറയുക ആ ഒരു ഷോ കളിക്കുന്ന അയാളില്ല, അയാളെ പേരിൽ ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ലേ, അയാളാണെങ്കിൽ വന്നിട്ട് ഭയങ്കര ഷോ കളിച്ചത് കൊണ്ട് തന്നെ നമ്മളെ പെണ്ണിനെ കുറച്ച് മൂഡ് ഓഫ് ആയിരിക്കും. അതുകൊണ്ടായിരിക്കും മാമാങ് ഇങ്ങനെ പറയുന്നുണ്ടാവുക. ഗൂച്ചക്കനെ നോക്കുന്നതാണെങ്കിൽ അവനും നമ്മളെ ഹാനും കൂടിയിട്ട് ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവവും അവന്റെ ഫ്ലാറ്റിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവുമായിരിക്കും. നമ്മളെ ഹാൻ ആയിരിക്കും എല്ലാത്തിനും ഒരു മേൽനോട്ടം നയിക്കുന്നുണ്ടാവുക. കാരണം ഹാന് ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണല്ലോ, അതുകൊണ്ട് തന്നെ അവന് ഇതിനെ കൊണ്ട് ഭയങ്കര അറിവായിരിക്കും. അതുകൊണ്ടായിരിക്കും അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ ഗുവനെ ഇങ്ങനെ നയിക്കുന്നുണ്ടാവുക. എന്നിട്ട് ഹാൻ അവിടുന്ന് പോകുന്ന ടൈം നമ്മളെ ചെക്കന്റെ കയ്യിൽ ഒരു സാധനം കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അത് കണ്ടപാട് പൂവാണെങ്കിൽ എടുത്തിട്ട് ചാടുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ ഒരു ബൊക്കെയെല്ലാം എടുത്തിട്ട് ഫ്ലാറ്റിലേക്ക് വരും. ആണെങ്കിൽ അകത്ത് കയറുന്ന ടൈം ഇവന്റെ അറേഞ്ച്മെന്റ് എല്ലാം കണ്ടിട്ട് ഭയങ്കര ഷോക്ക് ആവുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ പറയും ഞാൻ ഇങ്ങനെ ഫുഡ് കുക്ക് ചെയ്യുന്നതാണ്, അതുവരെ നീ ഇങ്ങനെ ഗെയിം കളിച്ചോന്ന് പറയേ. അവക്കാണെങ്കിൽ ഗെയിമിനെ കൊണ്ട് അന്തം കൊന്തൊന്നും തിരിയുന്നുണ്ടാവില്ല. അവളാണെങ്കിൽ അവനോട് ചോദിക്കാനും നിൽക്കുന്നുണ്ടാവില്ല. അങ്ങനെ ഡിന്നറിന് ടൈം ആവുന്നുണ്ടാവുമായിരിക്കും. രണ്ടാളും കൂടിയിട്ട് ഇതുപോലെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ടൈം നമ്മളെ ഗു ആണെങ്കിൽ ഹാന് പറഞ്ഞു കൊടുത്ത് എന്തെല്ലോ ഉഡായിപ്പ് കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. എന്നിട്ട് അവനാണെങ്കിൽ അവളെ നോക്കുന്നുണ്ടാവും. എന്തായാലും ഉമ്മ കൊടുക്കേണ്ട എന്തെങ്കിലും കാര്യമായിരിക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അത് 100% ഉറപ്പാണ്. അങ്ങനെ നമ്മളെ ഗു ആണെങ്കിൽ പെണ്ണിനിതാ ഇതുപോലെ നോക്കുന്ന സ്ഥലത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. ഇനി എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെങ്കിൽ ഉറപ്പായിട്ട് കോമഡി ആയിട്ടുള്ള കുറേ കുറേ കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അധികം ഒന്നും പറയാണ്ട് ബൈ.